ചരിത്രത്തിലാദ്യമായി ഇന്ത്യൻ വേൾഡ് കപ്പ് അങ്ങനെ പെൺപുലികൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. നമ്മൾ ഇന്ത്യക്കാർക്ക് വലിയ അഭിമാനകരമായ ഒരു കാര്യമാണ്. ഒത്തിരി സന്തോഷമുണ്ട് ജെമീമ റോഡ്രിഗസും കൂട്ടരും പൊരുതി നേടിയ വിജയം. ഈ സമയങ്ങളിൽ രണ്ട് വചനങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ വചനം പുറപ്പാടിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം പതിനാലാം തിരുവചനം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായി ഇരുന്നാൽ മതി. ജെമീമ റോഡ്രിഗസ് കളിക്കളത്തിൽ പുറപ്പാട് പതിനാല് പതിനാല് വചനത്തിൽ നിന്ന് ശക്തി സ്വീകരിച്ചിട്ടാണ് തൻ്റെ ടീമിനെ സെമി ഫൈനലിൽ നിന്ന് ഫൈനലിലേക്ക് എത്തിച്ചത്. അവിടെയെല്ലാം ഈ വചനം ജെമീമ റോഡ്രിഗസിന് ധൈര്യവും ശക്തിയും പകർന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതങ്ങളിൽ പകച്ചുപോകുന്ന ചില സമയങ്ങളുണ്ടല്ലേ? നമ്മൾ തകർന്നുപോയ ഇടങ്ങൾ, തോറ്റുപോയ നിമിഷങ്ങൾ, ജീവിതത്തിൽ മറ്റുള്ളവരുടെ മുൻപിൽ ഒന്നുമല്ലാത്തവരായി തീർന്നുപോയ സമയങ്ങളില്ലേ? അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. അവിടെയൊക്കെ കർത്താവ് നമ്മളോട് പറയുന്നത് പുറപ്പാട് പതിനാല് പതിനാലാണ്. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായി ഇരുന്നാൽ മതി. നമ്മൾ ആരോടും ഒന്നും പറയണ്ട, ഒന്നും ചോദിക്കണ്ട, പിറുപിറുക്കണ്ട. അവിടെ സൈലൻ്റായിട്ടിരിക്കാൻ പറ്റിയാൽ കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. തീർച്ചയായിട്ടും ആ യുദ്ധത്തിൽ നമ്മൾ വിജയിക്കും. അതുകൊണ്ട് പുറപ്പാട് പതിനാല് പതിനാല് വചനം നിങ്ങൾക്കൊരു അഭിഷേകമായി മാറട്ടെ. രണ്ടാമത്തെ വചനം പത്രോസ്ലീഹായുടെ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം ആറാം തിരുവചനം. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോട് നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങൾ ഉയർത്തിക്കൊള്ളും. പുറപ്പാട് പതിനാല് പതിനാല് വചനത്തിൽ നിന്ന് ശക്തി സ്വീകരിച്ച് തൻ്റെ ടീമിനെ സെമി ഫൈനലിൽ എത്തിച്ചതിന് ശേഷം ആ ടീം അംഗങ്ങൾ മുഴുവനും ഈ ഒന്ന് പത്രോസ് അഞ്ച് ആറ് വചനത്തിൻ്റെ ശക്തിയാൽ കർത്താവിൻ്റെ കരത്തിൻ കീഴിൽ താഴ്മയോടെ ഇരുന്നു. ഞങ്ങളൊന്നുമല്ല കർത്താവെ, നീ ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് ഈ വേൾഡ് കപ്പ് നേടാൻ കഴിയൂ. അവരെല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിച്ചു, ഒരുമിച്ച് കളിച്ചു. എന്ത് സംഭവിച്ചു? ആ വചനം അക്ഷരാർത്ഥത്തിൽ അവിടെ നിറവേറി. ചരിത്രത്തിലാദ്യമായി ഇന്ത്യൻ വുമൺസ് വേൾഡ് കപ്പ് പെൺപുലികൾ, നമ്മുടെ ഭാരതത്തിലെ നമ്മുടെ കരുത്തരായ ധീര വനിതകൾ സ്വന്തമാക്കി. പ്രിയപ്പെട്ടവരെ, ഈ വചനം നമ്മളോട് പറയുന്നത് എന്താണ്? നമ്മുടെ ജീവിതത്തിൽ ചില സമയങ്ങളിൽ നമ്മുടെ തല കുനിഞ്ഞു പോകേണ്ടി വന്നിട്ടുണ്ട്, മറ്റുള്ളവരുടെ മുൻപിൽ അപമാനിക്കപ്പെട്ടിട്ടുണ്ട്, തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അവിടെയെല്ലാം അവിടെയെല്ലാം കർത്താവ് നമ്മളോട് പറയുകയാണ്, കർത്താവിൻ്റെ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ.
അവരോട് മറുപടി പറയാനല്ല പോവേണ്ടേ, അവരോട് സത്യാവസ്ഥ പറഞ്ഞ് ധരിപ്പിക്കാനല്ല പോവേണ്ടേ. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് എന്താ? കർത്താവിൻ്റെ കരത്തിൻ കീഴിൽ ശാന്തതയോടെ താഴ്മയോടെ നിൽക്കണം, താഴ്മയോടെ നിൽക്കണം. അപ്പോ എന്ത് സംഭവിക്കും? തക്ക സമയത്ത്, കണ്ടോ, റൈറ്റ് ടൈം, തക്ക സമയത്ത് കർത്താവ് നമ്മളെ ഉയർത്തിക്കൊള്ളും. നമ്മുടെ കർത്താവ് വലിയവനാ പ്രിയപ്പെട്ടവരെ, അവൻ നമ്മളെ ഉയർത്തും. അതുകൊണ്ട് പുറപ്പാട് പതിനാല് പതിനാല്, ഒന്ന് പത്രോസ് അഞ്ച് ആറ് വചനം നിങ്ങൾ മറക്കരുത്. നിങ്ങൾ ഹൃദയത്തിൽ എഴുതിയിടണം. ഇനി നിങ്ങൾക്ക് നോട്ട്ബുക്കിൽ എഴുതിയിടാൻ പറ്റുമെങ്കിൽ എഴുതിയിടണം. ഈ രണ്ട് വചനങ്ങൾ നിങ്ങൾ ബൈഹാർട്ട് ചെയ്യണം. ഉറപ്പാണ്, നിങ്ങൾ പോകുന്ന ഈ അവസ്ഥയിൽ നിന്ന്, നിങ്ങളുടെ ജീവിതത്തിലെ തോൽവികളിൽ നിന്ന്, നിങ്ങൾ മറ്റുള്ളവരുടെ മുൻപിൽ തകർന്നുപോയ നിമിഷങ്ങളിൽ നിന്ന് ദൈവം നിങ്ങളെ ഈ വചനത്തിൻ്റെ ശക്തിയാലും ബലത്താലും തക്ക സമയത്ത് ദൈവം നമ്മളെ ഉയർത്തും. അതുകൊണ്ട് പ്രിയപ്പെട്ട ഈ വചനം നിങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിക്കണമെന്ന് പ്രത്യേകം പറയുകയാണ്. ഒപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി നിങ്ങൾ പറയുകയാണ്. ഈ വരുന്ന ഡിസംബർ മാസം ഡിസംബർ മാസം പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്ന് വരെ മൂന്ന് ദിവസം താമസിച്ചുള്ള ധ്യാനം കോട്ടയം ക്രിസ്ത്യൻ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് നടക്കുകയാണ്. ജീവിതത്തിൽ തകർന്നു പോയവരെ ഉയർത്താൻ, തോറ്റുപോയവരെ വിജയത്തിലെത്താൻ, മറ്റുള്ളവരുടെ മുൻപിൽ അപമാനിക്കപ്പെട്ടവർ അഭിമാനത്തോടെ ശിരസുയർത്തി നിൽക്കാൻ ശക്തി നൽകുന്ന ധ്യാനമാണിത്, ശക്തീകരണ ധ്യാനം. ഈ ധ്യാനത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ പോകാൻ വരട്ടെ. നിങ്ങൾ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യണം. അങ്ങനെ ബുക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ധ്യാനത്തിന് വരാൻ കഴിയുള്ളൂ. വളരെ ലിമിറ്റഡ് സീറ്റാണ്. അതുകൊണ്ട് ആദ്യം വിളിച്ച് ബുക്ക് ചെയ്യുന്ന വളരെ കുറച്ച് പേർക്ക് മാത്രമേ ഈ ധ്യാനത്തിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് വേഗമായിട്ട് താഴെ കാണുന്ന നമ്പർ വിളിച്ച് നിങ്ങളുടെ സീറ്റ് ഇന്ന് തന്നെ ബുക്ക് ചെയ്യുക. ഈ ധ്യാനം നിങ്ങൾക്കൊരു അനുഗ്രഹമായി മാറും, അഭിഷേകമായി മാറും. അപ്പം മറക്കണ്ട, പുറപ്പാട് പതിനാല് പതിനാല്, ഒന്ന് പത്രോസ് അഞ്ച് ആറ്. ഈ വചനം നമ്മുടെ ജീവിതങ്ങളെ ശക്തിപ്പെടുത്തും, ബലപ്പെടുത്തും, നമ്മുടെ എല്ലാ അവസ്ഥകളിൽ നിന്നും നമ്മളെ ഉയർത്തും. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.